ഹായ്, അപ്പൊ നമ്മള് ചെമ്മാടുന്ന ഈ ഭാഗത്തേക്ക് ഇങ്ങനെ പോന്നിട്ട് കൊടിഞ്ഞി ഭാഗത്ത് കേട്ടോ. അപ്പൊ നമ്മള് അലക്കുകല്ല് ഉണ്ടാക്കീന്. ഇപ്പത്തെ പുതിയ മോഡൽ അലക്കുകല്ലാണ്. അപ്പൊ നമ്മള് കൊടിഞ്ഞിന്ന് ഇങ്ങനെ ഉള്ളിക്ക് വന്നിട്ടുള്ള റോഡിൽ നല്ലപോലെ ഗ്രൗട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രൗട്ട് കൊടുത്തിട്ട് ഗ്രൂ വരച്ച കല്ലാണ് ഇത്. നമ്മളെ കാടപ്പടിയുള്ള കല്ലാട്ടോ. കാടപ്പടി ഭാഗത്തുള്ള കല്ലാണ്. ടൈലൊക്കെ കാടപ്പടിയിൽ നിന്ന് എടുത്താട്ടോ. കാടപ്പടി പള്ളീന്റെ അടുത്ത് പള്ളീന്റെ അടുത്ത് തൊട്ടടുത്തായിട്ട് ടൈലിന്റെ കട ഉണ്ട്. അവിടുന്ന് എടുത്ത ടൈലാണ്, വെള്ള ടൈലാട്ടോ, അടിപൊളി ടൈലാണ്. അപ്പൊ നമ്മളിത് നീല കൊടുത്ത് കൊടുത്തിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഏഹ് നല്ലപോലെ വൃത്തിയിൽ കൊടുത്തിട്ട് കാണിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിൽ നീല സെമി ഫുൾ അടിക്കണ നീല അടിക്കാം കേട്ടോ. വിനോദാണ് അടിക്കണേ. അപ്പോൾ വിനോദ് പെയിന്ററാണ്. അപ്പോൾ ഓനെങ്ങനെ അടിക്കണമെന്ന് നോക്കട്ടോ. ദാർപ്പായന്റെ ഇതുകൊണ്ട് കേട്ടോ നീല ആയി തോന്നാത്ത. രണ്ടും നീലയാണ്, ദാർപ്പായും നീലയാണ്, അടിക്കണതും നീലയാണ്. അപ്പോൾ വല്ലാതെ വെള്ള പോലെ തോന്നും, അതാണ്. അപ്പൊ നമ്മള് കൊടിഞ്ഞി വലിയ പള്ളിന്റെ അടുത്തിട്ടോ, കൊടിഞ്ഞി റോഡിലാണ് വന്നിട്ട് വലിയ പള്ളിന്റെ അടുത്ത്, ജമാഅത്ത് പള്ളിന്റെ അടുത്താട്ടോ. അപ്പൊ ഇവിടെ വർക്ക് ഏകദേശം കഴിഞ്ഞ് കരണ്ട് പോയിണ് കേട്ടോ. ഏഹ് അപ്പൊ കരണ്ട് പോയോണ്ടാണ് ഇത് ക്ലിയർ ഇല്ലാത്ത. ഇക്ക ലേസം അടിച്ചിട്ട്. അപ്പൊ നല്ലപോലെ പിന്നെ നമ്മള് സ്വിമ്മിംഗ് പൂളിൽ അടിക്കുന്ന സാധനം അടിച്ചു കേട്ടോ. നമ്മള് വാട്ടർ പ്രൂഫ് ചെയ്തണ്, ഇവിടെ ചെയ്തണ് കേട്ടോ, കറക്റ്റ് ആയിട്ട് ചെയ്തണ്. അപ്പൊ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Okay, bye.